വചനമൊഴി March 26. വചനഭാഗം ഹെബ്രായർ 13:10-16, ലൂക്കായുടെ സുവിശേഷം 20:9-19. ഇന്ന് സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിക്കുന്നത് മുന്തിരിത്തോട്ടത്തിലെ ജോലിക്കാരുടെ ഉപമയാണ്. തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ മുന്തിരിത്തോട്ടം കൃഷിക്കാരെ ഏൽപ്പിച്ചിട്ട് ദീർഘനാളത്തേക്ക് അവിടെ നിന്ന് പോയി. മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് തനിക്ക് ലഭിക്കേണ്ട ഓഹരി ലഭിക്കേണ്ടതിന് ഭൃത്യന്മാരെ പല പ്രാവശ്യം അയക്കുന്നു. എന്നാൽ കൃഷിക്കാർ അവരെ മർദ്ദിക്കുകയും വെറും കൈയോടെ തിരിച്ചയക്കുകയും ചെയ്തു. അവസാനം തൻ്റെ പുത്രനെ ഉടമസ്ഥൻ അയച്ചു. എന്നാൽ അവനെ അവർ മുന്തിരിത്തോട്ടത്തിൻ്റെ വെളിയിലേക്ക് എറിഞ്ഞ് കൊന്നുകളഞ്ഞു. ഈ ഉപമയിലൂടെ തൻ്റെ മരണമാണ് ഈശോ മുൻകൂട്ടി പറയുന്നത്. ദൈവപിതാവാണ് തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ. ഇസ്രായേൽ ജനമാണ് കൃഷിക്കാർ. ദൈവമയച്ച പ്രവാചകന്മാരായിരുന്നു ഭൃത്യന്മാർ. അവസാനം ദൈവപുത്രനായ മിശിഹായെ അയച്ചു. അവനെ അവർ പട്ടണത്തിന് പുറത്തേക്ക് കൊണ്ടുപോയി വധിച്ചു. ഇന്നത്തെ ലേഖന ഭാഗത്തും മിശിഹായുടെ സഹനത്തെക്കുറിച്ചാണ് പറയുന്നത്. സ്വന്തം രക്തത്താൽ ജനത്തെ വിശുദ്ധീകരിക്കാൻ അവിടുന്ന് പട്ടണത്തിന് പുറത്തു വെച്ച് പീഡനമേറ്റു. അവനിലൂടെ വിശുദ്ധീകരിക്കപ്പെട്ട നാം അവനിലൂടെ എല്ലായ്പ്പോഴും ദൈവത്തിന് സ്തുതിയുടെ ബലിയർപ്പിക്കണം. ഈ ബലിയർപ്പണം അധരങ്ങൾ കൊണ്ട് ഈശോയുടെ നാമത്തെ ഏറ്റുപറയുന്നതും നന്മ ചെയ്യുന്നതും നമുക്കുള്ളവയിൽ നിന്ന് പങ്കുവെക്കുന്നതുമാണ് എന്ന് തിരുവചനം ഓർമ്മിപ്പിക്കുന്നു. ഇത്തരം ബലി ദൈവം മുൻപിൽ സ്വീകാര്യമാണ്. ദൈവം മുമ്പിൽ സ്വീകാര്യമായ ഒരു ബലിയായി തീരാൻ ഈ വിശുദ്ധ വാരത്തിൽ നമുക്ക് പരിശ്രമിക്കാം. അതിനായി പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.